Hi hello welcome back. അപ്പം ഞാൻ ഇവിടെ രണ്ട് മീഡിയം സൈസിലുള്ള പഴുത്ത മാങ്ങ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതായത് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ വലിയ മാ സൈസിലുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒരേ ഒരു പാലിന് ഒരു മാങ്ങയൊക്കെ മതിയാവും. അപ്പോൾ ഇതുപോലെ മീഡിയം സൈസിലുള്ള മാങ്ങ എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ടൈപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാകുമ്പോൾ പാണ്ടിയിൽ നിന്ന് നമ്മൾ ഫുള്ളായിട്ട് ഉള്ള പൾപ്പ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം.
വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു കിടിലം ഐറ്റമാണ്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരേ ഒരു നന്നായിട്ട് ഫ്രീസായ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഫ്രീസായ പാൽ വേണം എടുക്കാൻ, എന്നാലേ നല്ല കട്ടിക്ക് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ലൂസായി പോവും. ഒന്ന് ഇടിയല്ലോ എന്തോന്നെങ്കിലും വെയിറ്റ് വെച്ച് നന്നായിട്ട് ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം ഒരു പാത്രം എടുത്തതിന് ശേഷം അതിൻ്റെ കവറൊന്ന് ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കാവേ. കേശുവിനും ലച്ചുവിനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേ കേശു എൻ്റെ കൂടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാല് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാവേ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് മാങ്ങ അടിക്കുമ്പോൾ കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്തു വെച്ച പൾപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഫുള്ളായിട്ടുള്ള പൾപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാലിൻ്റെ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതിയേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാങ്ങയുടെ മധുരത്തിന് അനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് ഞാൻ ഇവിടെ നാല് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലിൻ്റെ കഷ്ണങ്ങളൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് മധുരം നോക്കണം. മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഞാൻ ഒരു രണ്ട് സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ടോട്ടൽ ആറ് സ്പൂണ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ ബെസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നന്ന കണ്ടില്ലേ, നന്നായിട്ട് കട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പാലിൻ്റെ നന്നായിട്ടുള്ള ഫ്രീസായ പാലിട്ടാൽ മാത്രമേ ഇതുപോലെ കട്ടിക്ക് കിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.